രാത്രി ഒരു പന്ത്രണ്ട് മണിയായാലും ഒരു മണിയായാലും ഉറങ്ങാതിരിക്കുകയാണല്ലേ? നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് ഗുഡ് സ്ലീപ്പ്? ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് ഒരു ദിവസം ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങാൻ സാധിക്കണം. കിടന്ന ആദ്യത്തെ അരമണിക്കൂറിൽ തന്നെ ഉറങ്ങാൻ സാധിക്കണം. ഇനി ഉറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഒന്നോ രണ്ടോ തവണയിൽ കൂടുതൽ എഴുന്നേൽക്കാനും പാടില്ല. ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ നല്ല ഉറക്കത്തിൽ തന്നെയാണ്. ഇന്നത്തെ കാലത്ത് ഒരു നാൽപ്പത് വയസ്സിന് താഴെയുള്ള എല്ലാവരും തന്നെ ഉറങ്ങാൻ കിടക്കുന്നത് ഒരു പന്ത്രണ്ട് മണി ഒരു മണി സമയങ്ങളിലാണ്. നല്ല ഉറക്കം കിട്ടുന്നവർ ഭാഗ്യം ചെയ്തവരാണെന്ന് തന്നെ പറയാം. നമ്മുടെ ആരോഗ്യത്തിൻ്റെ ഒരു ഹെൽത്തി സൈൻ കൂടിയാണ് നല്ല ഉറക്കം. ശരിക്കും ഉറക്കത്തിൻ്റെ ആവശ്യകത ശരീരത്തിനുണ്ടോ? തീർച്ചയായിട്ടുമുണ്ട്. ശരീരത്തിനും മനസ്സിനും ഉറക്കം ഒരു ഷട്ട് ഡൗൺ പ്രോസസ്സാണ്. അടുത്ത ദിവസം ഫുൾ എനർജിയോടുകൂടി റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഉറക്കം നമുക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ ശരീരം സിർക്കാഡിയൻ റിതം അല്ലെങ്കിൽ ബയോളജിക്കൽ ക്ലോക്ക് അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഒരു റിതമിക് സിസ്റ്റമുണ്ട്. പകലുള്ള റിതമായിരിക്കില്ല രാത്രിയാകുമ്പോഴേക്ക്. രാത്രിയാകുന്നതിനനുസരിച്ച് നമ്മുടെ ഹാർട്ട് റേറ്റിലും ടെമ്പറേച്ചറിലുമൊക്കെ ആ ഒരു റിതമിക് വേരിയേഷൻ കാണാനും സാധിക്കും. രാത്രി ഒരു പത്ത് മണിക്ക് ഉറങ്ങി രാവിലെ ഒരു അഞ്ച് മണിക്ക് എഴുന്നേൽക്കുന്ന രീതിയാണ് നമ്മുടെ ശരീരം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ക്ലോക്ക്. ഇതാരാണ് സെറ്റ് ചെയ്തേക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള മെലാറ്റോണിൻ ഹോർമോണാണ്. ഇന്നത്തെ കാലത്ത് എല്ലാവരും തന്നെ രാവിലെ തന്നെ ജോലിക്ക് പോകുന്നു. ജോലിയെല്ലാം കഴിഞ്ഞ് വൈകിട്ട് തിരിച്ച് വീട്ടിൽ വന്നിട്ട് വല്ല ഗാഡ്ജറ്റും യൂസ് ചെയ്ത് മൊബൈലോ ലാപ്ടോപ്പോ ഒക്കെ യൂസ് ചെയ്യുന്നു. കുറച്ച് നേരം അതിലെന്തെങ്കിലും വീഡിയോസോ കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം കിടന്നുറങ്ങുന്നു. ഇതാണ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ കൃത്യമായിട്ടുള്ള സൂര്യപ്രകാശം കിട്ടുന്നതുമില്ല. നമ്മുടെ ബ്രെയിൻ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ല വെട്ടമുള്ള സമയത്ത് നല്ല ആക്റ്റീവായിട്ടിരിക്കണമെന്നും വെട്ടം കുറയുന്നതനുസരിച്ചിട്ട് മെലാറ്റോണിൻ പ്രൊഡക്ഷൻ കൂട്ടുകയും അതിനോടൊപ്പം സ്ലീപ്പിലേക്ക് പോകണം എന്നുള്ള രീതിയിലാണ്. രാത്രി കുറേ നേരം നമ്മൾ ഗാഡ്ജറ്റ് യൂസ് ചെയ്തിരിക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ വിചാരിക്കും ഇപ്പോഴൊന്നും ഉറങ്ങാൻ സമയമായിട്ടില്ല, ഇനി കുറച്ചും കൂടി സമയമുണ്ട്, അപ്പോൾ മെലാറ്റോണിൻ പ്രൊഡക്ഷനും കുറയും. അത്തരത്തിലിരിക്കുമ്പോൾ നമുക്ക് ഉറങ്ങാനും സാധിക്കില്ല. ഉറക്കത്തിന് മാത്രമല്ല, രാത്രി സമയങ്ങളിൽ നമ്മൾ ഈ ഡിം ലൈറ്റ്, അതായത് മൊബൈലിൽ നിന്ന് വരുന്ന ആ ചെറിയൊരു വെട്ടം നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് നമുക്ക് കണ്ണിനും പ്രശ്നങ്ങൾ ധാരാളമായിട്ടുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫോൺ യൂസ് ചെയ്യുമ്പോൾ മാക്സിമം റൂമിൽ ലൈറ്റ് ഇട്ടിട്ട് തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ട് നമ്മൾ ഫോണിലോട്ടോ അല്ലെങ്കിൽ ലാപ്ടോപ്പിലോ ഒക്കെ നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ കണ്ണിനും ഇത്തരത്തിൽ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്, നമ്മുടെ സ്ലീപ്പിനും അത് വളരെയേറെ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. ഓവറായിട്ടുള്ള ഡിം ലൈറ്റിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഗാഡ്ജറ്റ് യൂസ് ചെയ്യുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ബ്രെയിനിൽ നിന്നും സിഗ്നൽ പോവും, മെലാറ്റോണിൻ പ്രൊഡക്ഷൻ കൂടും. എന്നിട്ട് നമ്മൾ ഉറങ്ങാതിരിക്കുമ്പോൾ നമുക്ക് പ്രമേഹം, ഹാർട്ട് ഡിസീസ് തുടങ്ങിയിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെയേറെയാണ്. രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കുമൊക്കെ സീരീസും സിനിമയൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് ആണെന്ന്. പക്ഷേ അൾട്ടിമേറ്റ്ലി അത് ശരിക്കും ഒരു പ്രശ്നത്തിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് പ്രധാനമായിട്ടും നമുക്ക് ഉറക്കം കിട്ടാത്തത്?
പ്രധാനമായും പ്രായം കൂടുന്നതിനനുസരിച്ച് ഉറക്കം വളരെയേറെ കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ബോഡി മൊത്തത്തിൽ പെയിൻ ഉള്ളതോ അല്ലെങ്കിൽ മസിൽ പെയിനോ ബോൺ പെയിനോ തലവേദനയോ ഇതൊക്കെ ഉറക്കം കുറയാൻ ഒരു പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. പിന്നെ എല്ലാവരിലും തന്നെ stress, work load, excessive pressure, duty time shift തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ തന്നെ ഉറക്കം കുറയാൻ മെയിനായിട്ടുള്ളൊരു ഫാക്ടേഴ്സാണ്. പിന്നീട് ഒരു അൻപത് അൻപത്തഞ്ച് വയസ്സുള്ള സ്ത്രീകളിൽ മെയിനായിട്ടും മെനോപോസ് ആ സമയങ്ങളിലൊക്കെ തന്നെ ഉറക്കം തീരെ കുറവായിരിക്കും. മെയിനായിട്ട് നമ്മുടെ ഹോർമോൺ വേരിയേഷനൊക്കെ ഉണ്ടാവുന്നത് കൊണ്ടാണ് ആ സമയത്ത് നമുക്ക് കൃത്യമായി ഉറങ്ങാൻ സാധിക്കാത്തത്. അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ കാരണമാണ് നിങ്ങൾക്ക് ഉറങ്ങാൻ സാധിക്കാത്തതെങ്കിൽ അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ എടുക്കണം. ഇനി അതല്ല, ഒരു കാരണമില്ലാതെ നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള വ്യക്തികളാണെങ്കിൽ അവർക്ക് എങ്ങനെ ഉറങ്ങാൻ സാധിക്കും? രാത്രി കിടക്കുന്നതിന് ഒരു മൂന്ന് മണിക്കൂർ മുമ്പായെങ്കിലും ചായ, കാപ്പി എന്നിവ കംപ്ലീറ്റ് ആയിട്ടും ഒഴിവാക്കണം. ഇവയൊക്കെ തന്നെ നമ്മുടെ ബ്രെയിനിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇത് കഴിച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം പെട്ടെന്ന് തന്നെ കുറയും. ഉറങ്ങുന്നതിന് മുമ്പായിട്ടുള്ള പുകവലി, മദ്യപാനം തുടങ്ങിയവയൊക്കെ തന്നെ ഉറക്കക്കുറവിന് ഒരു കാരണമാകുന്നുണ്ട്. പിന്നീട് എപ്പോഴും തന്നെ കുളിച്ച് നല്ല ഫ്രഷ് ആയതിനു ശേഷം കിടന്നുറങ്ങാൻ ശ്രമിക്കുക. ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ അത്രയും നല്ലത്, അത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഉറക്കം കിട്ടുന്നതാണ്. കൂടുതലായും വളരെ ലൂസായിട്ടുള്ള ഡ്രസ്സ് നിങ്ങൾ കിടന്നുറങ്ങുന്ന സമയത്ത് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പിന്നീട് റിലാക്സ് ചെയ്യുന്ന എന്തെങ്കിലും മ്യൂസിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പീച്ചോ എന്തെങ്കിലും കാര്യങ്ങൾ കേട്ട് കിടന്നുറങ്ങാൻ ശ്രദ്ധിക്കുക. കാണണ്ട, കേട്ടാൽ മാത്രം മതി. സാവധാനം തന്നെ നിങ്ങൾ ഉറക്കത്തിലേക്ക് പോകുന്നുണ്ടാവും. പിന്നീട് നമ്മൾ കിടക്കുന്ന റൂം എപ്പോഴും നല്ല ക്ലീൻ ആയിരിക്കണം, നല്ല വൃത്തിയായിട്ട് ബെഡൊക്കെ സെറ്റ് ചെയ്യണം. പിന്നെ നല്ല ഡിം ലൈറ്റിൽ വേണം കിടന്നുറങ്ങാൻ. ചില ആൾക്കാർ ലൈറ്റൊക്കെ ഇട്ട് ഉറങ്ങാറുണ്ട്. അങ്ങനെയുള്ളത് ഒരു പ്രോപ്പർ സ്ലീപ്പല്ല. ഒരു ഡിം ലൈറ്റ് ആണെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് ഉറങ്ങാൻ നല്ല സുഖമായിരിക്കും. പിന്നെ സൗണ്ട് പ്രൂഫൊക്കെയുള്ള അധികം സൗണ്ട് നോയ്സ് ഒന്നും ഇല്ലാത്ത ഒരു റൂമിൽ വേണം കൃത്യമായി ഉറങ്ങാൻ. ചില ആൾക്കാരൊക്കെ വളരെ ലേറ്റായിട്ട് ഫുഡ് കഴിച്ച് വയറൊക്കെ നല്ല ഫുള്ളായിട്ട് വന്ന് ഉടനെ കിടന്നുറങ്ങും. അത് ഒരു കാരണവശാലും ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറങ്ങാനും പറ്റില്ല, മാത്രമല്ല ഹാർട്ട് ബേണും ഉണ്ടാകും. പിന്നീട് കൃത്യമായിട്ട് എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യുന്നത് നമ്മളെ പെട്ടെന്ന് തന്നെ ഉറക്കത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നുണ്ട്. പിന്നെ അതിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉറങ്ങുന്നതിന് ഒരു മൂന്ന് നാല് മണിക്കൂർ മുമ്പെങ്കിലും വർക്കൗട്ട് ചെയ്തിരിക്കണം. അതിനുശേഷം വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോർമോൺസും നമ്മുടെ ബോഡിയൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ടായിരിക്കും നിൽക്കുന്നത്. അങ്ങനെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ പോയി കിടന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമുക്ക് ഉറങ്ങാൻ സാധിക്കില്ല. അപ്പോൾ ഈ രാത്രി ലേറ്റ് നൈറ്റ് ജിമ്മും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒൻപത് മണി പത്ത് മണിക്കൊക്കെ രാത്രി പോയി വർക്കൗട്ട് ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ തന്നെ കൃത്യമായിട്ട് കിടന്നുറങ്ങാൻ സാധിക്കില്ല. കാരണം ബോഡി അത്രയും ആക്റ്റീവായിരിക്കും ആ സമയത്ത്. ഒരു ആറു മണിക്ക് മുമ്പെങ്കിലും നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് ഫിനിഷ് ചെയ്യണം. മാക്സിമം ഒരു ഏഴ് മണി അതിനുള്ളിൽ തന്നെ വർക്കൗട്ടെല്ലാം ചെയ്ത് റിലാക്സ് ചെയ്ത് സ്വസ്ഥമായിട്ട് വേണം ചെന്ന് കിടന്നുറങ്ങാൻ. പിന്നീടുള്ളത് ഗാഡ്ജറ്റിൻ്റെ യൂസാണ്. നമ്മൾ കിടക്കുന്നതിന് ഒരു മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും ഗാഡ്ജറ്റ്സ് എല്ലാം മാറ്റി വെക്കണം എന്നാണ് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും തന്നെ ചിരി വരുന്നുണ്ടാവും. നമ്മൾ കിടക്കുന്നതിന് ഒരു മിനിറ്റ് മുമ്പായിരിക്കും ഫോൺ മാറ്റി വെക്കുന്നത്. അപ്പോൾ ഇതും നമ്മുടെ ഉറക്കം കുറയ്ക്കാൻ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. ഇനി എത്രയൊക്കെ വന്ന് കിടന്നിട്ടും ഉറക്കം വരുന്നില്ല, തിരിഞ്ഞു മറിഞ്ഞൊക്കെ കിടക്കുകയാണ്, അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ആ റൂമിൽ നിന്ന് കുറച്ച് നേരത്തേക്ക് മാറി നിൽക്കുക. വേറൊരു റൂമിലേക്ക്, അടുത്ത റൂമിലേക്ക് പോയി നിങ്ങൾ എന്തെങ്കിലും ബുക്ക് വായിക്കുകയോ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസ് ആയിട്ടിരിക്കാം. അതിനുശേഷം ഉറക്കം വരുമ്പോൾ തിരിച്ച് നമ്മുടെ റൂമിൽ വന്ന് കിടന്നുറങ്ങാവുന്നതാണ്. പിന്നീട് നമ്മുടെ റൂമിലെ ടെമ്പറേച്ചർ വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആണ്. അധികം ചൂടായാലും അധികം തണുപ്പായാലും നമുക്ക് പ്രോപ്പറായിട്ട് ഉറങ്ങാൻ സാധിക്കില്ല. പിന്നീട് ഇന്നത്തെ കാലത്ത് പഠിക്കുന്ന പല കുട്ടികളിലും കാണുന്ന ഒരു കാര്യമാണ്, രാത്രി ഉറക്കമൊഴിച്ചിരുന്ന് പഠിക്കുന്നവർ ചോക്ലേറ്റോ കാഡ്ബറീസോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പൈസി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കും. ഇത് അത്യാവശ്യ ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ എക്സാമിന് തൊട്ട് തലേ ദിവസമല്ല, കുറച്ച് ദിവസമൊക്കെ മുമ്പ് കുറച്ച് ദിവസം ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഡെയിലി ഈ ഒരു പാറ്റേൺ നിങ്ങൾ തുടർന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉറക്കത്തിനെ അത് വളരെയേറെ എഫക്റ്റ് ചെയ്യും. ഉറക്കം പ്രോപ്പർ ആവാതെ എന്തിരുന്ന് പഠിച്ചിട്ടും കാര്യമില്ല. നിങ്ങൾക്ക് എക്സാം സമയത്ത് അതൊന്നും തന്നെ വരാൻ പോകുന്നില്ല. അതുകൊണ്ട് പഠിക്കുന്നവർ കൃത്യമായിട്ടുള്ള ഉറക്കം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ശ്രദ്ധിക്കാം. ഉറങ്ങാൻ സാധിക്കാത്തവർ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക, ഉറങ്ങാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ കമൻറ്റും ചെയ്യണം. ഇത് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.